അനർട്ടിൽ PM Kusum പദ്ധതിയുമായി ബന്ധപ്പെട്ട കോടികളുടെ ക്രമക്കേട് അന്വേഷിക്കാൻ വിജിലൻസിന് നിർദ്ദേശം. കർഷകർക്ക് സൗജന്യ സൗരോർജ്ജ പമ്പുകൾ നൽകുന്ന PM Kusum പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് കോടികളുടെ ക്രമക്കേട് അനർട്ടിൽ നടന്നത്. അനർട്ടിൽ നടന്ന ക്രമവിരുദ്ധ നടപടികളും കേന്ദ്രത്തിന്റെ PM Kusum പദ്ധതിയിലെ ടെൻഡറിൽ നടന്ന അഴിമതികളെക്കുറിച്ചും പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ സംസ്ഥാന വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയ്ക്ക് നിർദ്ദേശം നൽകിയെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ. രമേശ് ചെന്നിത്തല നിയമസഭയിൽ ഉന്നയിച്ച നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യത്തിന് ഉത്തരമായാണ് മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. തിരുവനന്തപുരം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ് 1 മുഖേനയാണ് പരിശോധന നടക്കുന്നത്. അന്വേഷണം പൂർത്തിയായാൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. PM Kusum പദ്ധതിയിൽ 100 കോടി രൂപയുടെ ക്രമക്കേടുകൾ നടന്ന വിവരം രമേശ് ചെന്നിത്തലയാണ് പുറത്തുകൊണ്ടുവന്നത്. സംസ്ഥാനത്തെ കർഷകർക്ക് സൗജന്യ സൗരോർജ്ജ പമ്പുകൾ നൽകുന്ന PM Kusum പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് കോടികളുടെ ക്രമക്കേട് അനർട്ടിൽ നടന്നത്. ടെൻഡറിൽ തുടങ്ങിയ ക്രമക്കേട് കമ്പനികൾക്ക് സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിൽ ഉയർന്ന തുക നൽകുന്നത് വരെ ചെന്നെത്തി. ഇതുമൂലം 100 കോടിയിൽ പരം രൂപയുടെ നഷ്ടമാണ് സർക്കാരിനുണ്ടായതെന്നാണ് കണക്കാക്കുന്നത്. സമ്മർദ്ദം ശക്തമായതിനെ തുടർന്ന് ആരോപണ വിധേയനായ മാനേജിംഗ് ഡയറക്ടർ നരേന്ദ്രനാഥ് വേലൂരിയെ സർക്കാർ തൽസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തിരുന്നു.